പാലക്കാട് പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തിൽ ഭരണം പിടിച്ച് IDF-LDF സഖ്യം. 60 വർഷത്തിനു ശേഷം കോൺഗ്രസിന് ഭരണം നഷ്ടമായി. മുൻ കോൺഗ്രസ് നേതാവ് AV ഗോപിനാഥിന്റെ നേതൃത്വത്തിലാണ് സഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. CPIM വിമതയുടെ പിന്തുണയിലാണ് വിജയം.
ആകെ 18 സീറ്റുള്ള പെരിങ്ങോട്ടുകുറിശ്ശിയിൽ UDFന് 7, LDFന് 5, IDFന് 3, 2 NDA, ഒരു സ്വതന്ത്രൻ എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. കോൺഗ്രസിൽ നിന്നകന്ന് LDF പിന്തുണയോടെ മത്സരരംഗത്തിറങ്ങിയ മുൻ DCC പ്രസിഡന്റിന്റെ IDF LDFുമായി സഹകരിക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നെങ്കിലും ആർക്കും കേവല ഭൂരിപക്ഷം ഇല്ലാതായതോടെ വിമതയുടെ നിലപാട് നിർണായകമായി. തുടർന്നാണ് 8-ാം വാർഡിൽ നിന്ന് വിജയിച്ച ഗ്രീഷ്മ IDF LDF മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. ഇതോടെ പെരിങ്ങോട്ടുകുറിശ്ശിയുടെ ഭരണം 60 വർഷത്തിനു ശേഷം കോൺഗ്രസിന് നഷ്ടമായി. ഇത്രയും വർഷത്തെ ഭരണം ജനങ്ങൾക്ക് മടുത്തിട്ടുണ്ടാകുമെന്ന് AV Gopinath. CPIM AP പ്രമോദിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. പിന്തുണ നൽകിയ CPIM വിമത ഗ്രീഷ്മ വൈസ് പ്രസിഡന്റാകും. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.